ഞാൻ ഇവിടെ എല്ലാം കഴിച്ചു കഴിഞ്ഞു കൂട്ടത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാ. അപ്പം ഞാൻ പറഞ്ഞ ടിപ്പൊക്കെ ഫോളോ ചെയ്യുക, എന്നാലേ ശരിയാവുള്ളൂ. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു റവ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു അര ഗ്ലാസ് തൊമരപ്പരിപ്പൂടെ എടുത്തിട്ടുണ്ട്. അപ്പോഴേ കടലപ്പരിപ്പ് അങ്ങനെയുള്ള ആണെങ്കിൽ എടുക്കുക. ഇത് സാമ്പാർ പരിപ്പാണ്. ഇതൊരു അര ഗ്ലാസ് വരും. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് അത് വെള്ളത്തിൽ അങ്ങനെ കിടക്കുകയാണ്. ഒരു മിക്സിയുടെ ജാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ റവ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ തൊമരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വരും തൊമരപ്പരിപ്പ്. ഇനി ഇതിലേക്ക് റൈസ് ഫ്ലോർ ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ റൈസ് ഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതായത് അരിപ്പൊടി. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. നമ്മുടെ മാവെല്ലാം ഇവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇത്രയും ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ചിലപ്പോൾ ലൂസാക്കേണ്ടി വരും. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. 2 തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3-4 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത്രയൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു മീഡിയം സൈസ് ചെറിയ സവാള ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒരു തക്കാളിപ്പഴം അരിഞ്ഞു വെച്ചതൂടെ ഇട്ട് കൊടുക്കുക. 2 വലിയ തക്കാളിപ്പഴമാണ് എടുത്തത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. 1 ടീസ്പൂൺ കായപ്പൊടി. ഇനി ആ പൊടി ഐറ്റങ്ങളുടെയൊക്കെ പച്ചച്ചുവയൊന്ന് മാറ്റിയെടുക്കാം. ഈ മാവിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇത്രയും ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇവിടെ അതെല്ലാം കൂടെ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കടുവറുത്ത് ഓയിലൊക്കെ ഒഴിച്ച് കടുവറുത്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്. സോൾട്ട് നല്ല ഫൈനായിട്ട് തിളപ്പിച്ച് എടുക്കണം. അതിൻ്റെ പച്ചച്ചുവ മാറ്റിയെടുക്കണം. സവാളയുടെയും തക്കാളിപ്പഴത്തിൻ്റെയൊക്കെ.
ഇവിടെ നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. കണ്ടല്ലേ, ഇത് തന്നെ മതിയാവും. നല്ലതുപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇച്ചിരി ഒരു കുറച്ച് വെള്ളമൊക്കെ കൂടെ ഒഴിച്ച്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ശകലം. അടിപൊളി. നിങ്ങളെങ്ങനെ ഇതിൻ്റെ പച്ച ടേസ്റ്റ് മാറ്റിയെടുക്കുന്ന അതേപോലെ ഇരിക്കണം. ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഇതെല്ലാം തിളപ്പിക്കണം. അല്ലെങ്കിൽ പച്ചക്കുത്തുണ്ടാകും. ഓക്കെ, നല്ല കുറി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ട നമ്മുടെ ദോശ ശകലം നെയ്യ് പുരട്ടി കൊടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞു വന്നതിന് ശേഷം വേണം മറിച്ചു കൊടുക്കുക. അതുപോലെ മാവ് ഇതുപോലെ നല്ല ലൂസായിരിക്കണം, അല്ലെങ്കിൽ ശരിയായി കിട്ടില്ല. എന്തല്ല, നല്ല ലൂസായിരിക്കണം. ഏകദേശം നമ്മൾ ആ നീർദോശയുടെ ആ കണക്കിനായിരിക്കണം. എന്തല്ല, നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷമേ എടുക്കാവൂ. ഇപ്പൊ ഞാൻ ഇപ്പോ നെയ്യാണ് പുരട്ടി കൊടുത്തത്, ഗീ. നല്ല ടേസ്റ്റ് ആയിരിക്കും നെയ്യ് പുരട്ടി കൊടുക്കുമ്പോൾ. മാവ് ഇതേ ലൂസിൽ കലക്കിയെടുക്കണം. അപ്പോഴേ നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ ഓയിലൊക്കെ ഇതെല്ലാം ഭയങ്കര ടേസ്റ്റാണത്. പക്ഷേ ഇതിൻ്റെ പ്രിപ്പയറിങ് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നല്ല ലൂസാക്കി എടുക്കണം മാവ് ഇതുപോലെ. എന്തല്ല, ഞാൻ നേരത്തെ അരച്ചു വെച്ചിരുന്നു വെള്ളം കുറേ കൂടെ ഒഴിച്ച് നല്ലതുപോലെ ലൂസാക്കിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇളകി വരും. പിന്നെ ഇരുമ്പ് ചട്ടിയിലൊക്കെ ആണെങ്കിൽ അല്പം വെയിറ്റ് ചെയ്യണം. നല്ല മൊരിഞ്ഞതിന് ശേഷമേ മറിക്കാവൂ. മറിച്ചിടേണ്ട കാര്യമല്ല, അപ്പോഴേ നിങ്ങൾക്ക് അങ്ങ് എടുക്കാൻ പറ്റും. അപ്പോഴത് നല്ലതുപോലെ വെന്തതിന് ശേഷമേ മറിക്കാവൂ. ഇതുപോലെ ഇളക്കി എടുക്കാവുള്ളൂ. എന്തല്ല, സോ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അത് ഒന്ന് കഴിച്ചു നോക്കി. അടുത്തതും കോരി ഒഴിക്കാം. നല്ലതുപോലെ നെയ്യ് തടവി കൊടുക്കണം. ഇത് ഇത്രയും മാവി തന്നെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത്ര എണ്ണത്തിൽ തന്നെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ നല്ലതുപോലെ നെയ്യ് തേച്ച് കൊടുക്കണം. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ നല്ല മൊരിഞ്ഞു വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. സമാധാനപ്പെട്ട് നിന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പാടുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല മൊരിഞ്ഞു വരുന്നവരെ വെയിറ്റ് ചെയ്യണം. എന്താ നല്ല സോഫ്റ്റ് ആയിരുന്ന ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കും ഈ ദോശ. ഉണ്ടല്ലേ, ഇതുപോലെ ഇരിക്കും. അപ്പോഴെല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുക. അപ്പോഴും നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, ഭയങ്കര സോഫ്റ്റ് ആണ്. അതുപോലെ ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ചമ്മന്തിയും കൊള്ളാം. അതുപോലെ നെയ്യ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പോകണം. അപ്പോൾ ഭയങ്കര ശ്രദ്ധയോടെയാണ് ഇത് കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ ഫെയിലായി പോവും. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ നെയ്യൊക്കെ തേച്ച് കൊടുത്തിട്ട് വേണം ഉണ്ടാക്കാൻ. ഭയങ്കര ടേസ്റ്റും അതുപോലെ ഹെൽത്തിയുമായിട്ടുള്ളൊരു ദോശയാണ്. നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും thanks.